ശ്ലോകം 10. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഗർഗേ അധ ഗർഗേധ നിർഗതേ അസ്മിൻ നിർഗതേസ്മിൻ ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദ ആദി നന്ദിത നന്ദാദി നന്ദ്യമാനഃ ത്വം നന്ദ്യമാനസ്ത്വം നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതം ഉദ്ഗത കരുണഃ മദ്ഗതമുദ്ഗത കരുണോ മദ്ഗതം ഉദ്ഗത കരുണഃ മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: ശ്രീമരുത്പുരാധീശ അസ്മിൻ ഗർഗേ നിർഗതേ അധ നന്ദിത നന്ദാദി നന്ദ്യമാനഃ ത്വം ഉദ്ഗതകരുണഃ മദ്ഗതം നിർഗമയ. ശ്രീ മരുത്പുരാധീശ, അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, അസ്മിൻ ഗർഗേ നിർഗതേ അധ, ഈ ഗർഗമുനി പോയി കഴിഞ്ഞപ്പോൾ നന്ദിത നന്ദാതി നന്ദ്യമാനഹാത്വം, സന്തുഷ്ടരായ നന്ദഗോപാദികളാൽ അഭിനന്ദിച്ച് ഓമനിക്കപ്പെടുന്ന നിന്തിരുവടി ഉദ്ഗതകരുണഃ, ഉള്ളിൽ നിറഞ്ഞ കരുണയോടെ മദ്ഗതം നിർഗമയ, എൻ്റെ രോഗം മാറ്റിത്തരേണമേ. അപ്പം അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, ഈ ഗർഗമുനി പോയി കഴിഞ്ഞപ്പോൾ സന്തുഷ്ടരായ നന്ദഗോപാദികളാൽ അഭിനന്ദിച്ച് ഓമനിക്കപ്പെടുന്ന നിന്തിരുവടി ഉള്ളിൽ നിറഞ്ഞ കരുണയോടെ എൻ്റെ രോഗം മാറ്റിത്തരേണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്രകാരമെല്ലാം അറിയിച്ചിട്ട് ഗർഗമുനി പോയതിനു ശേഷം നന്ദഗോപർ തുടങ്ങിയ എല്ലാ ഗോപഗണങ്ങളാലും പല പ്രകാരത്തിൽ ലാളിക്കപ്പെട്ട അല്ലയോ ഗുരുവായൂരപ്പ, കരുണാമയനായിരിക്കുന്ന അവിടുന്ന് എന്നെ ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റേണമേ എന്ന്. അപ്പം നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം, നമ്മളെയും ഈ ദുരിതങ്ങളിൽ നിന്ന് കരകയറ്റണമേ എന്ന്.
ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.